ലോക്സഭാ വോട്ടെടുപ്പിന് മുമ്പേ കോട്ടയത്തെ NDA സ്ഥാനാർത്ഥി വോട്ട് ചെയ്തു, വിജയിക്കുകയും ചെയ്തു. സംഗതി സത്യമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് അല്ല എന്ന് മാത്രം. സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിച്ചത് ജന്മനാട്ടിലെ ദേവസ്വം ഭരണസമിതിയിലേക്കാണെന്ന് മാത്രം.
ഈ വോട്ടെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലല്ല, ജന്മനാട്ടിലെ കണിച്ചുകുളങ്ങര ദേവസ്വം ഭരണസമിതി തെരഞ്ഞെടുപ്പിലാണ് തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ച് വിജയിച്ചത്. പൊതു തെരഞ്ഞെടുപ്പിന് സമാനമായി ചിഹ്നവും പോളിംഗ് ബൂത്തും കണിച്ചുകുളങ്ങര ദേവസ്വം തെരഞ്ഞെടുപ്പിനും ഉണ്ടായിരുന്നു. അച്ഛനും SNDP യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നയിച്ച പാനലിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്നു തുഷാർ. തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കിനിടയിൽ തുഷാർ ഭാര്യ ആശയ്ക്കൊപ്പം കണിച്ചുകുളങ്ങരയിലെത്തി വോട്ട് രേഖപ്പെടുത്തി. കണിച്ചുകുളങ്ങരയിലെ പ്രവർത്തകർക്കൊപ്പം ക്ഷേത്ര തെരഞ്ഞെടുപ്പ് കാര്യങ്ങളും വിലയിരുത്തി. കണിച്ചുകുളങ്ങര ദേവസ്വം ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നയിച്ച പാനൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്തു. 12,552 വോട്ടർമാരിൽ 10,551 പേർ വോട്ട് രേഖപ്പെടുത്തി. വെള്ളാപ്പള്ളി പക്ഷത്തിന് 10,000-ത്തിലേറെ വോട്ട് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ കോട്ടയത്തെ NDA സ്ഥാനാർത്ഥിക്ക് നാട്ടിലെ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം. കോട്ടയത്തെ തെരഞ്ഞെടുപ്പിലും വിജയപ്രതീക്ഷ പങ്കുവച്ചാണ് NDA സ്ഥാനാർത്ഥി മടങ്ങിയത്.
രണ്ട് മുന്നണികളും പിന്നിലായിക്കൊണ്ട് NDA മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ട് സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു വിട്ടാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്ത് പോയി ഇരിക്കാമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല.
പൊതു തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 10 മേഖലകളിലെ വോട്ടർമാർക്കായി 25 ബൂത്തുകൾ സജ്ജമാക്കിയിരുന്നു. വെള്ളാപ്പള്ളി പാനലിന്റെ ചിഹ്നം സൈക്കിളായിരുന്നു. എതിർ പാനലിൽ മത്സരിച്ചവരുടെ ചിഹ്നം കുടയും. രാവിലെ 9 മണിക്ക് തുടങ്ങിയ വോട്ടെടുപ്പ് വൈകിട്ട് 4-നാണ് പൂർത്തിയായത്. രാത്രി 9:30-ഓടെ ഫലപ്രഖ്യാപനം നടന്നു. Amrita News, Alappuzha.